കൽപ്പറ്റ നഗരത്തെ അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭയാത്ര ബൈപ്പാസ് ജംഗ്ഷനിൽ സമാപിച്ചു. ആയിരങ്ങളാണ് ശോഭയാത്രയിൽ പങ്കാളികളായത്.
വിവിധയിടങ്ങളിൽ നിന്ന് ചെറു ശോഭയാത്രകൾ എസ് പി ഓഫീസ് ജംഗ്ഷന് സമീപം സംഗമിച്ച് മഹാശോഭയാത്രയായി ദേശീയപാതയിലൂടെ നീങ്ങി. വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നഗരവീഥിയിലൂടെ ഉണ്ണിക്കണ്ണന്മാർ നടന്നു നീങ്ങി. നൃത്തച്ചുവടുകളുമായി ഗോപികമാരും കണ്ണന് ചുറ്റും കൂടി. ശോഭയാത്ര ഡോക്ടർ സഞ്ജീവ് വാസുദേവ് ഉദ്ഘാടനം ചെയ്തു. Advocate Suresh, Shyam Pramod, Radhakrishnan K R, Manoj V Narendran തുടങ്ങിയവർ സംസാരിച്ചു. Subhash Kumar, P M Subeesh, Abhijith K M, Mohankumar, P K Mohanan, Anil Krishnan, K K S തുടങ്ങിയവർ ശോഭയാത്രയ്ക്ക് നേതൃത്വം നൽകി. ചന്ദ്രഗിരി മോഹൻ, പി ജി ആനന്ദ്കുമാർ, സുനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളും നടത്തി. WAYANADVISION, Kalpetta.